ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പൺ പോഴ്സിനും അതുപോലെ തന്നെ വലിയ വലിയ സ്കാർസിനും നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ നമ്മൾ കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്പൺ പോഴ്സിന് ഏറ്റവും സിമ്പിളായിട്ട്. അപ്പോൾ ഞാൻ നമ്മളൊന്ന് രണ്ട് മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിലും കുറച്ചധികം എന്താ പറയുക ഇഫക്റ്റീവും അതേപോലെ കുറച്ച് അധികം എളുപ്പവുമായിട്ടുള്ള ഒരു മെത്തേഡാണ്, ഒരു ക്രീമാണ് നമ്മൾ കാണുന്നത്. ഇത് ക്രീം മാതിരി നമുക്ക് പാക്ക് മാതിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ ഓപ്പൺ പോഴ്സ് ഒരുവിധം നമുക്ക് മിനിമൈസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, അത് ഇതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, സ്കിന്ന് നല്ലൊരു തിളക്കവും കാര്യങ്ങളൊക്കെ വരും, അതുപോലെ തന്നെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവുകയും ചെയ്യും നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയും ഒരു കുഞ്ഞു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നല്ലൊരു ആസ്ട്രിജൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഡാമേജസ് മാറാനായിട്ട് നല്ല ഇൻഗ്രീഡിയൻ്റ് ആണ് തക്കാളി. അപ്പോൾ നമ്മുടെ ഫേസിൽ സ്കാർസ് പോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇത് സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും, ഡാമേജസ് ഒക്കെ മാറ്റാനും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പീസാക്കിയിട്ട് നന്നായി കഴുകി വെടുപ്പാക്കിയിട്ട് പീസാക്കിയിട്ട് നമ്മളിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്നും ചേർക്കാണ്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട്, ഫൈൻ തന്നെ പറയണം, അത്രയും മഷി മാതിരി അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് ഇതുപോലെ തിക്കായിട്ട് കിട്ടും. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, നമുക്ക് തക്കാളി ഓൾറെഡി വെള്ളം ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി, നല്ല ഫൈനായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മിൽക്കാണ്. അപ്പോൾ മിൽക്ക് അലർജി ഉള്ളവർ ഈ ഒരു എന്താ പറയുക ക്രീം യൂസ് ചെയ്യാണ്ടിരിക്കുക. അതിന് വേറെ പകരം എന്ന് പറയാനായിട്ടില്ല, കാരണം ഇങ്ങനെയാണ് നല്ല റിസൾട്ട് കിട്ടുക. മിൽക്ക് തക്കാളിയാണ് അടിപൊളിയാണ് നമ്മുടെ ഫേസ് സ്മൂത്ത് ആവാനായിട്ട്. ഇത് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ നമ്മൾ തക്കാളിയുടെ ഈ മിക്സ് നോക്കുമ്പോൾ നമ്മൾ എന്താ പറയുക പാലൊഴിച്ചിട്ട് ഈ പുളിപ്പിലേക്ക് പാലൊഴിക്കുമ്പോൾ പാൽ പിരിഞ്ഞ മാതിരി ഇങ്ങനെ പിരിപിരിന്നിരിക്കും. പക്ഷെ കുഴപ്പമില്ല, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമ്മൾ നേരെ അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഇതിലൊരു വെള്ളം മാതിരി ഉണ്ടാവും, അത് നമ്മളിങ്ങനെ വറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു തിക്ക് ക്രീമായിട്ട് ആ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ വല്ലാണ്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ലാസ്റ്റ് വറ്റി വരണ്ടിരിക്കരുത്, കുറച്ച് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി നമ്മൾ നമ്മുടെ ക്രീം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മിക്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പണി ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതിലേക്ക് നമുക്ക് ബേസ് ആയിട്ടും നമ്മുടെ സ്കിന്നിന് നല്ലതായതുകൊണ്ടും നമ്മൾ അലോവേര ചേർക്കണം. അപ്പോൾ ഇതൊരു ചെറിയ പിരിപിരിന്നിരിക്കുക, പക്ഷേ അലോവേര ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ശരിക്കും ഒരു ക്രീം മാതിരി ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു വലിയ സ്പൂൺ അലോവേര ജെല്ലെടുക്കാം. ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്തായാലും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഫ്ലാക്സീഡ് ജെല്ല് ഉണ്ടെങ്കിൽ അതാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ചെറിയൊരു യെല്ലോ ടിൻ്റാണ് നമ്മുടെ ഫേസിൽ നമ്മൾ ഇടുമ്പോൾ ഉണ്ടാവുക. ഇത് നമുക്ക് രാത്രി അപ്ലൈ ചെയ്ത് കിടക്കാം, എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വാഷ് ചെയ്ത് കളയാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കിതൊരു രാത്രി നൈറ്റ് പാക്ക് മാതിരി സ്കിൻ കെയറിന് മുന്നേ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് അങ്ങനെയും വാഷ് ചെയ്യാം. ഇത് ഒരു ഒന്നര ആഴ്ചയോളം, ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചയോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇത്രയും കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും നമുക്കിത് അപ്ലൈ ചെയ്യാം ഫേസിൽ.
അപ്പോൾ നമ്മുടെ ക്രീം നമ്മളിതിവിടെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്കിത് പാക്കായിട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്കിത് എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നമുക്കൊരു ക്രീം മാതിരിയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അങ്ങനെ. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമ്മളൊരു നൈറ്റ് ക്രീം മാതിരിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ മറ്റുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതെല്ലാം അബ്സോർബ് ആയതിനു ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് നമ്മളൊരു മോയ്സ്ചറൈസ് പ്ലസ് നമുക്കൊരു ക്രീം മാതിരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഒരു ലൈറ്റ് ആയിട്ടുള്ള ലെയർ. എന്നിട്ട് നമ്മൾ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ജസ്റ്റ് വാഷ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പാക്ക് മാതിരി ഇടാം.
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇരിക്കുക. ചെറിയൊരു ഒരു യെല്ലോ ടിൻറ്റ് നമ്മുടെ സ്കിന്നിലുണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോൾ അബ്സോർബ് ആവും, പക്ഷെ ചെറിയൊരു ടിൻറ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ എല്ലാവിടെയും, പ്രത്യേകിച്ച് നമുക്ക് എവിടെയും കാണുന്നത് വെച്ചാൽ നന്നായിട്ട് എല്ലാവിടെയും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു ഇന്ന സ്ഥലത്ത് മാത്രമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ലീവ് ചെയ്തിട്ട് നമുക്ക് പിറ്റേ ദിവസം വാഷ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കിത് കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് ഫേസ് പാക്ക് മാതിരി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളൊരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ വ്യത്യാസം കാണാൻ പറ്റും. പിന്നെ ഇത് ഡാർക്ക് സ്പോട്ടിന് ഭയങ്കര നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടോൺ നമുക്ക് പതുക്കെ ഇമ്പ്രൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തെങ്കിലും ഡിസ്കളറേഷൻ, അതേപോലെ നമുക്ക് എവിടെ ഇവിടേക്കായിട്ട് കറുത്ത പുള്ളികൾ, അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പിമ്പിൾസ് വന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഭയങ്കര ബ്ലാക്ക് കളറായിട്ട് കിടക്കില്ലേ, അപ്പോൾ അതിനൊക്കെ നല്ലതാട്ടോ. മെയിനായിട്ട് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഓപ്പൺ പോഴ്സ്, അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ സ്കാർസ്, കുഴികളൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര നല്ലതാണ്. ഇങ്ങനെ ടൊമാറ്റോ മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ ഇതുപോലെ കുറച്ച് അധികം നേരം വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വർക്കാവും കേട്ടോ. എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.